ഓടിക്കടാ വലുത്. അയ്യോ അയ്യോ, അല്ല മോനോ അപ്പോടിയാ അപ്പോ.
എന്താ? എന്താ?
ഒന്നുമില്ല കുട്ടിക്ക്, ഒന്നുമില്ല. ആടിക്കോളൂ, നേരം വെളുക്കണ വരെ ആടിക്കോളൂ.
ഹലോ, എന്നിട്ട് പറയണ എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുകയല്ലേ? അപ്പോൾ വെക്കേഷനൊക്കെ ആയതുകൊണ്ട് നമ്മൾ chavakadu ഒന്ന് പോയേക്കാണ് naalumani kaattu കാണാനായിട്ട്. അടുത്ത വിശേഷങ്ങൾ കണ്ടിട്ട് വായോട്ടാ.
വേറെ പൈസ
ആദ്യം പാർക്കിലേക്ക് പോവാന്ന്.
അല്ല, ഇത് ബോട്ടിങ്ങിന് വേറെ പൈസ.
അതെ,
ആദ്യം ബാക്കിയല്ലേ.
10 രൂപ.
10 കടക്കാൻ 10 രൂപ.
ആ,
ആ ക്രാങ്ങ കടക്കാം, ക്രാങ്ങക്കും 10 രൂപ.
2 4 5, രണ്ടു പേർക്കും പകുതി പകുതിയായിട്ട്.
ഉയ്, എന്തിട്ട് പറയുന്നു? ആ ഞങ്ങളുടെ ഭാരം നല്ല ഭാരമൊക്കെ തന്നെ.
അന്റെ നല്ല എന്റെ സൈഡ് പൊട്ടാതെ, എന്റെ സൈഡ് പൊട്ടാതെ മമ്മി.
ആ ഷാർക്കാന്ന് ഷാർക്ക്. ആരാ അവിടെ ഒരു ലയൻ നിക്കണ്ടല്ലോ.
മുയൽ, മീൻ.
ഭംഗിയുണ്ട്, നല്ല സ്ഥലമൊക്കെ തന്നെ, കാണാനൊക്കെ ഭംഗിയുണ്ട്. ഏ ആ നേരെ ചെല്ലുന്നത് പാർക്ക്. അടിപൊളി naalumani kaattu. ഇവിടെ താഴ്ചയില്ലാത്തുള്ള അവിടെ താഴ്ചയുണ്ട്. ആ അവരുടെ ലോകത്തി കളിച്ചോ കളിച്ചോ? ആ നീ അവിടെ കളിച്ചോ? ആ പിടിക്കാനില്ല.
നിക്ക് നിക്ക് നിക്ക്.
കുതിര കുതിര ഈശോ കേറ്റണ്ട തന്നെ കാരണം. അങ്ങനെ തന്നെ. ആ അപ്പൂശ് ഗുഡ് ബോയ്. നിന്നെയല്ല, നീ കളിച്ചോ? ആമി നിക്കണോക്കിയേ. ദേ ഉഴുകണേല് കളിക്കുന്നില്ലേ? വേദിലിരിക്കണത് പൊടുത്തല്ലേ.
ഈശോ! അതെ, കടന്നിട്ട് വരുന്ന. ഭംഗിയുണ്ടല്ലേ സാ? ഒതുങ്ങി നടക്കട്ടാ, ഒതുങ്ങി നടക്കട്ടെ, അല്ലെങ്കിൽ വെള്ളത്തിൽ വീഴും, വെള്ളത്തിൽ വീഴും. എന്തേന്ന് ചോദിച്ചാ എന്താ ചെയ്യാ? അമ്മയ്ക്ക് എത്ര ജാക്കറ്റ് വേണമെന്ന് പറഞ്ഞേ? രണ്ടെണ്ണം, രണ്ട് ജാക്കറ്റ് കൊടുക്കാം അമ്മയ്ക്ക്. ആ, ഇത് ഞാടട്ടെ. കുട്ടികളുടെ അതേ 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 ചേട്ടന്മാര് തരുന്നു. ആമിക്ക്, ആ ഉണ്ണിക്ക്, കുഞ്ഞു ഉണ്ണിക്ക് ഒരെണ്ണം തന്നോട്ടോ. ആ. പപ്പ ഇതൊന്ന് ഇട്ടെന്നേ.
ആമിക്ക് കൊടുത്തേ.
ആ, ഈശോ, വലിയ ആളായിട്ടാമി, വലിയ ആളായി. ആ ആ ആ, ഇല്ല, പിന്നെ എന്റെ മോള് തന്നെ ഇട്ടു. പിന്നെ കണ്ടു. നീ തന്നെ ഇട്ടതാ? അല്ല, ഞാൻ വെള്ളത്തിൽ ഇറങ്ങി പോണു.
തൊപ്പി വെക്കാൻ, തൊപ്പി നീയല്ലേ?
ബെല്ലെ ബെല്ലേ. ദേ, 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 ഇതാണ് നമ്മൾ സഞ്ചരിക്കാൻ പോണ പേടകം, വഞ്ചി, വഞ്ചി യാത്ര. ഈശോ, ഈ പേടി കൊണ്ടിട്ടാ. അപ്പനും കുട്ടു, അപ്പും കുട്ടും ഇവിടെ ഇരുന്നേ. ഈശോ മിശിഹായേ. അമ്മയെ അപ്പച്ചനെ പിടിക്കോ? അയ്യോ, ഞാൻ ഇരുന്നിട്ടില്ല ചേട്ടാ. ഓയ് പപ്പ, പപ്പ, എന്തിനാ അവിടെ പോയിരിക്കണേ? അവിടെ ഇരിക്കി, അവിടെ ഇരിക്കി, അവിടെ ഇരിക്കി. ആ, ക്രാവിനെ പിടിച്ചോട്ടാ. ഓ മാതാവേ,
അയ്യോ, ഇത് പേടിയില്ല. ഈ സാധനം പിന്നിട്ടേ.
ഈ സാധനം പിന്നെ എന്തിനിട്ടേക്കണേ? ഇന്ന് പേടിക്കണ്ട. വേടാ പോണുടാ വഞ്ചി. ഹായ്. ഏയ്.
ഇത് പൊട്ടുള്ള പാട പോലെ വെള്ളം പാട. ഫിഷ് പോണു.
നിറച്ച് കൊക്കുകള് കണ്ടാ? കണ്ടാ എന്തോറ കൊക്കുകളാ.
ദേ അവിടെ ദേ, ദേ രണ്ട് കൊക്കുകള്. ദേ ഇവിടെ.
അതല്ല, ആ കുളത്തില് കണ്ട. അപ്പച്ചാ അപ്പച്ചാ എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് പറയ്. പറയേ, ഈ പറയ്. ഇത് യൂട്യൂബിൽ ഇടണം, ഇല്ലെങ്കിലേ ആ എന്താന്നറിയോ, ഇല്ലെങ്കിൽ നാളെ ചെന്നിട്ട് പറയും ഒരു
അതിന്റെ പരിപാടി.
ചായ പറയട്ടെ അപ്പൊ.
ആ ചായ പറയും.
ചായപ്പൊടിയല്ലേ ചായ?
പിന്നെന്താ ചായ ഇല്ലാണ്ട്?
ചേട്ടാ, മെഷീൻ ചായ മാത്രമുള്ളൂ.
ആ വായോ വായോ, അങ്ങോട്ട് വായോ. ജീരക സോഡ ഉണ്ടടാ. ആരാണാവോ? ആ
അല്ലെങ്കിൽ എനിക്ക് ഇതാ കുട്ടി. എനിക്കിത് മതി.
ഏതെങ്കിലും ഒന്ന് പറയ്.
എനിക്കിത്.
സെലക്ട് ചെയ്തത് ഈ മൂന്നെണ്ണം അല്ലേ? ഇത് കുട്ടൂന്, ഇത് അപ്പൂന്, ഇത് കൊൽസൂന് അല്ലേ? ഇനിയും കുറെ ഫ്ലേവറിന്റെ ജ്യൂസുകളോട് ഇരിക്കുന്നുണ്ട് കേട്ടോ, ഇഷ്ടം പോലെ ഇരിക്കുന്നുണ്ട്. അതെ, ഐസ്ക്രീം എടുക്കാൻ പറ്റില്ല കേട്ടാ.
ഞങ്ങത് ഐസൊക്കെ ഇട്ടിട്ട് മമ്മി ഐസൊക്കെ.
ഇവിടെ ഇരിക്കേ, ഇരിക്കട്ടാ, നിക്ക് തരാം, നിക്കട്ടാ. അതെ അതെ, സ്ട്രോ, രണ്ട് സ്ട്രോ ഇടൂ. ആ ആ
രണ്ടാം പറ്റില്ല. ഏയ് പറ്റില്ല.
കുടിച്ചോക്ക്, എങ്ങനെയുണ്ട്? ഒന്നൊരു തുള്ളി മമ്മിക്ക് താടാ, മമ്മിക്ക് താ.
മതി.
ഇനി ഉണ്ണിക്ക് കൊടുക്ക്, ഉണ്ണിക്ക് കൊടുക്ക്.
തിരക്ക് പെട്ടെന്ന് നിങ്ങൾക്ക് കുടിച്ചു.
ആ ഇത് സ്ട്രോബെറിയാണ്. ആ എന്നാ നീ അവിടെ നിന്നോ, ദേ അവര് കുടിച്ചു കഴിഞ്ഞു. അതില്ലാന്ന്.
എനിക്കൊന്നും കിട്ടിയില്ല.
ആ
ഞങ്ങൾക്ക് ഈ
ബൂസ്റ്റ് ചായ കൊള്ളാല്ലേ, നല്ല രസമുണ്ട്. അപ്പൊ തന്നെ പോയി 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 ചാവക്കാട് ബീച്ചെത്തി മക്കളെ, മലനാരണ്യത്തില്.
അവന് വേണം മേടിക്കുന്നില്ലേ?
എന്നിട്ടാ പുതിയ കൂട്ടുനി കുതിര പോവും.
തരാ പോണണ്ടില്ലേ?
ഇതാക്കിയ പട്ടം പോണണ്ട, അത് കണ്ടില്ലേ? പട്ടം മോളില് പട്ടം. കുതിര എല്ലാ വട്ടം കുതിര കയറ്റണത് ഇത്ര നല്ലതാണോ അമ്മേ? ആരുടെ പുറത്ത്? കുതിരയുടെ പുറത്ത് കയറ്റിയില്ലെങ്കിൽ എന്നാ പട്ടീരെ പുറത്ത് കയറ്റിക്കും. കൊൽച്ചോ കൊൽച്ചോ, ഇങ്ങോട്ട് വരാ.
നടക്കാൻ പറ്റുന്നില്ല ഇനി. ദേ വരുന്നു കുതിര, കുതിര, കുതിര വേണ്ട. കുട്ടപ്പായി വന്നില്ല കേട്ടാ. കുട്ടപ്പായിയും പപ്പയും കാറിലിരുന്നു. കുട്ടപ്പായിക്ക് ഛർദി, വയ്യ.
അപ്പയ്ക്കും കുട്ടിക്കും രണ്ടുപേർക്കും വയ്യാണ്ടായ.
കുട്ടൂന് വയ്യ. അവന് ഇന്നലെ വൈകുന്നേരം ഉറങ്ങിയിട്ടില്ലേ, പാതിര കുർബാനയ്ക്കൊക്കെ പോയിട്ടേ. അവൻ കാറിൽ കിടന്ന് ഉറങ്ങണു. അയ്യ, അവിടെ പപ്പയുണ്ട്. വേണ്ട, അപ്പച്ചങ്ങോട്ട് വന്നോ.
ഇവിടെ വന്ന്
നോക്കിയാ വണ്ടി, ആ വണ്ടി കണ്ട,
വരാണ്ട്
അതിലൊരു യാത്ര നടത്തണം.
ഞാൻ അത് പറഞ്ഞു കൊടുക്കുന്നല്ല.
അത് അതിന്മേൽ കയറാൻ എനിക്ക് പറ്റുമോ?
പേടിയാ, പേടിയാ, പേടിയായി, പേടിയായി.
ഞങ്ങൾ കടൽ കാണാൻ പോയ സമയം അത്ര നല്ലതല്ലായിരുന്നു.
ഇറങ്ങ്.
കടൽക്ഷോഭം കാര്യങ്ങളൊക്കെ ആയിരുന്നു. നമ്മൾ ന്യൂസിൽ കണ്ടിട്ടുണ്ടാവും. ആ സമയത്താണ് ഞങ്ങൾ ചെന്നേക്കണത്.
അയ്യോ,
അപ്പം അധികം അങ്ങനെ കടലിലേക്ക് ഇറക്കിയിട്ടില്ല. എന്നാലും നല്ല വലിയ തിരമാലകളൊക്കെ ആയ കാരണം ഞങ്ങൾ അത്യാവശ്യത്തിലേറെ നനഞ്ഞ് കുളിച്ചിട്ടേ പോയേട്ടാ.
ആ എന്താ ഇറങ്ങരുതെന്ന് പറയണേ? അതല്ലേ? ആ ആ ആ എന്നാ പിന്നെ നല്ലത് സ്നേഹതീരം തന്നെയാ. അറ്റം വരെ പോയാലും കുഴപ്പമില്ലേ സ്നേഹതീരത്ത്.
ഈ പ്രാവശ്യം
ഇപ്രാവശ്യം ഇറങ്ങാൻ സമ്മതിക്കില്ല അല്ലേ? അല്ലടാ, അധികം കൂടെ ദേ പോണു അവര്. ദേ കണ്ട കണ്ട കണ്ട. ഏയ്.
എന്തിനു വന്നത്?
ദേ അവിടെ അവൻ വെള്ളം പിടിച്ചേക്കുന്നു, കുഴി കുത്തിട്ട് വെള്ളം പിടിച്ചേക്കുന്നു. ആ അയ്യോ, ദേ അവിടെ മറിഞ്ഞ്. അമ്മേ നോക്കി അവിടെ. ദാ, ദാ.
അവിടെ ഇരിക്കാം. കൈയെടുക്കട്ടാ.
കളിച്ചോട്ടെ. ദേ വരുന്നു, ദേ വരുന്നു, ദേ വരുന്നു. ഓടിക്കോടാ. വലുത്. അമ്മേ! അയ്യോ. അയ്യോ, അല്ല മോനോ.
അപ്പോടിയാ അപ്പോ ഈശോയേ.
അത് ജാതി വലുതാട്ടാ.
ഈശോയേ.
അവര് പൊന്തിച്ചിട്ടൊന്നായിട്ടാ.
അത് ദേഷ്യം വന്നിറങ്ങിയ അപ്പച്ചന്
ഞാൻ
ഒരു അസല് സാധനം വന്നുല്ലേ?
ഞാൻ
ആ വരണ. അപ്പു വരുന്നുട്ടാ. അപ്പു ഓടണ. എന്റെ അമ്മേ. അമ്മ ഇങ്ങടെ ഇറങ്ങേ, ഇറങ്ങമ്മേ, ഇറങ്ങ്. ഇത്ര ദൂരം ഇറങ്ങിയാ മതി. പേടിയാ അങ്ങോട്ട് പോന്ന്. ക്രാവിനെ കണ്ണിലേക്കാ വരുന്നട്ടാ. അമ്മേ അയ്യോ. ഇഷ്ടായി ഇഷ്ടായി. വിസിലടി വിസിലടി.